നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു കാലത്ത് ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസായിരുന്നു ഓയൂരിൽ നടന്നത്. കൊല്ലം ഓയൂരിൽ 6 വയസ്സുകാരിയാണ് തട്ടിപ്പ് സംഘം തട്ടിക്കൊണ്ടുപോയത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ നമ്മൾ ഈ ഒരു ഭിക്ഷയെടുക്കുന്നവർ, അതുപോലെ തന്നെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ട് മാഫിയകളെല്ലാം നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ള പോലീസിന്റെ മുന്നറിയിപ്പുകളെല്ലാം പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടു പോയപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം എല്ലാവരും വിചാരിച്ചിരുന്നത് ഇത്തരത്തിലേതെങ്കിലും തട്ടിപ്പ് മാഫിയകളോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഭിക്ഷാടനത്തിനും മറ്റുമായിട്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘത്തിൽ ആരെങ്കിലും ആയിരിക്കുമെന്നായിരുന്നു. എന്നാൽ പിന്നീട് കുട്ടിയുടെ ഒരു സഹോദരൻ ഉണ്ടായിരുന്നു ഈ തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത്. ആ ഒരു കുട്ടിയുടെ മൊഴിയിൽ നിന്നും അതുപോലെ തന്നെ സംഭവത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അത് ഒരു കുടുംബമാണ്, ഒരു കുടുംബത്തിന്റെ പ്ലാനാണ്. അതും മാസങ്ങളോളം കാത്തിരുന്ന് ഇത്തരത്തിലൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടാണ് ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും മകളും ഉൾപ്പെടുന്ന ഒരു സംഘം ഇത്തരത്തിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോവുകയും അതുപോലെ തന്നെ കുട്ടികളെ അവരുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് മോചനദ്രവ്യം ആവശ്യപ്പെട്ട് പണം തട്ടാനായിരുന്നു ഇത്തരത്തിലുള്ളൊരു സംഘത്തിന്റെ പ്ലാൻ എന്ന് പറയുന്നത് തന്നെ. ഇവരെ പുറമേക്ക് കാണുമ്പോൾ ഇവർ വലിയ രീതിയിൽ ജീവിക്കുന്നവരാണ്. ഈ ഒരു മകൾ എന്ന് പറയുന്നതും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അതുപോലെ തന്നെ യൂട്യൂബറും എല്ലാമാണ്. വലിയ രീതിയിൽ ട്രെൻഡിങ് ആണ് ഇവരുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം. പക്ഷെ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ഗൂഢമായിട്ടുള്ള ഒരു പ്ലാൻ ഈ കുടുംബത്തിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ഏവരെയും ഞെട്ടിച്ചത്. ഒരുപാട് ദുരൂഹതകളായിരുന്നു ഈ ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസുണ്ടായതിനു ശേഷം വന്നിരുന്നത്. ഏതായാലും ഇപ്പോൾ ഈ കേസിൽ വീണ്ടും ചില സംശയങ്ങളും അതുപോലെ തന്നെ പോലീസ് വീണ്ടും ഒരു അന്വേഷണം വേണമെന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ പ്ലാൻ വിജയിച്ചാൽ പണം തട്ടിയ ശേഷം ഇനിയും കുട്ടികളെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടു പോകാനായിരുന്നു ആ കുടുംബത്തിന്റെ പദ്ധതി. പക്ഷേ ആദ്യത്തെ ശ്രമം തന്നെ പാളിപ്പോയിരുന്നു. മണിക്കൂറുകൾക്കകം തന്നെ കുഞ്ഞിനെ പോലീസ് കണ്ടെത്തി. വളരെ ദുരൂഹത നിറഞ്ഞ കേസ് കൂടിയായിരുന്നു ഈ ഒരു ഓയൂരിലെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ. പോലീസ് ആദ്യം കുറെ കുഴങ്ങിയെങ്കിലും പിന്നീട് തെളിവുകളെല്ലാം ശേഖരിച്ച് പ്രതികളെ ജയിലിലാക്കി. ഇപ്പോൾ ഓയൂരിലെ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ. കേസിൽ നാലാമതൊരു പ്രതി കൂടിയുണ്ടെന്ന് കുട്ടിയുടെ അച്ഛൻ ഒരു മാധ്യമത്തോട് പറഞ്ഞെന്ന പ്രചാരണത്തിന് പിന്നാലെയാണ് കൊല്ലം റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് മേധാവി തുടരന്വേഷണം ആവശ്യപ്പെട്ടത്. എന്നാൽ നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്നും കുട്ടിയുടെ അച്ഛൻ പിന്നീട് വ്യക്തമാക്കി. 2023 നവംബറിലാണ് ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത്. പോലീസ് തെരച്ചിൽ ശക്തമാക്കിയതോടെ ഒരു ദിവസത്തിന് ശേഷം പ്രതികൾ കുട്ടിയെ കൊല്ലത്തെ ആശ്രാം മൈതാനത്ത് ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. ചാത്തന്നൂർ സ്വദേശി പത്മകുമാർ, ഭാര്യ അനിതാകുമാരി, മകൾ അനുപമ എന്നിവരാണ് കേസിലെ പ്രതികൾ. 3 പേരും റിമാൻഡിലായി. പിന്നീട് ഉപരിപഠനത്തിനായി അനുപമയ്ക്ക് കോടതി ജാമ്യം നൽകിയിരുന്നു.
കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് തുടരന്വേഷണം ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിൽ നാലാമതൊരാൾ കൂടിയുണ്ടെന്ന് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞത് പരിശോധിക്കുന്നതിനാണ് തുടരന്വേഷണമെന്നും പോലീസ് കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. മകളെ തട്ടിക്കൊണ്ടുപോയത് 4 പേർ ചേർന്നാണെന്ന് മകൻ പറഞ്ഞ സംശയമാണ് പങ്കുവച്ചത്. തന്റെ വാക്കുകൾ വളച്ചൊടിച്ചുവെന്നും കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു. കൊല്ലം റൂറൽ ക്രൈംബ്രാഞ്ച് മേധാവി MM ജോസാണ് തുടരന്വേഷണ അപേക്ഷ സമർപ്പിച്ചത്. പോലീസിന്റെ അപേക്ഷ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. മറ്റു കുട്ടികളെയും ഇതുപോലെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന്റെ സൂചനയും പോലീസിന് അന്ന് അന്വേഷണത്തിൽ കിട്ടിയിരുന്നു. നേരത്തെയും ഒറ്റയ്ക്കും പോകുന്ന കുട്ടികളെയും തട്ടിക്കൊണ്ടുപോകാൻ ആസൂത്രണം ചെയ്തിരുന്നുവെന്ന് നോട്ട്ബുക്കിൽ എഴുതിയിരുന്ന വിവരങ്ങളായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയത്. എന്നാൽ ആദ്യത്തെ പ്ലാൻ തന്നെ അവരുടെ പാളി പോവുകയും പോലീസിന്റെ പിടിയിലാവുകയും ചെയ്യുകയായിരുന്നു.